സൂര്യനിൽ നിന്ന് കുട്ടികൾ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത് അത്.
എന്റെ ദൈവമേ. നമ്മൾ സൂര്യന്റെ മുന്നിൽ അങ്ങ് ചെന്നിരുന്ന് കഴിയുമ്പോൾ സൂര്യൻ നമ്മളിലേക്ക് വന്ന് പ്രവേശിക്കും. നമ്മൾ ഇരിക്കണ ആ ഒരു രീതിയുണ്ട്, മെത്തേഡുണ്ട്. അപ്പൊ മനസ്സാണ് തീരുമാനിക്കുന്നത്. ബുദ്ധി കൊണ്ടെടുക്കുന്ന തീരുമാനങ്ങളല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ജ്ഞാനം വന്നതിന് ശേഷം ബുദ്ധിക്ക് തീരുമാനം കൊടുക്കും.
ഉം.
അതിനു മുമ്പ് ഒരു കൊച്ചുകുട്ടി മുലപ്പാലിന് വേണ്ടി കരയും, അത് എന്ത് ബുദ്ധി കൊണ്ട് തീരുമാനിച്ചിട്ടാണ്?
ഉം.
ഒരേ കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരും ശാന്തമായിട്ടിരുന്ന് ആലോചിക്കുക, എന്താണ് ഞങ്ങളുടെ പ്രശ്നത്തിന് കാരണം? ശരിക്കും ഒരു കാരണമില്ല. ഈഗോ കളയാൻ ഏറ്റവും നല്ല SMS മെഡിറ്റേഷനാണ്, വേറെ ഒന്നുമില്ല. അപ്പൊ നിഷ്കളങ്കതയാണ് നമുക്ക് വേണ്ടത് ശരിക്കും.
ഉം.
പക്ഷെ പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ നിഷ്കളങ്കത വേണമെന്നല്ല പറഞ്ഞത്.
ഉം.
അപ്പൊ നമുക്ക് ബുദ്ധി വേണം. ആത്മീയതയുടെ കാര്യം പറയുമ്പോൾ ചില ആളുകൾ പറയും, ആ ആത്മീയത കൊണ്ട് പറഞ്ഞ INDIA - PAK യുദ്ധത്തിന് പോകുമ്പോൾ ഇതും കൊണ്ട് വല്ല ഗുണമുണ്ടോ എന്ന് ചോദിക്കും. നിങ്ങൾ ഇതേ പ്ലാറ്റ്ഫോമിൽ മമ്മൂട്ടി കയറി വന്നാൽ നിങ്ങൾ നമസ്കാരം സാറേ എന്ന് പറഞ്ഞ് കൂടെ നിന്ന് ഫോട്ടോ എടുക്കും. എൻ്റെ കൂടെ ഒരാൾ ഫോട്ടോ പോലും ചോദിച്ചില്ല. ആറാണ് ശുക്രന്റെ സ്ഥാനം.
ഉം.
അപ്പൊ നിങ്ങൾക്ക് ശുക്രൻ ഏറ്റവും പവറിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്റ്റാർ പൊസിഷൻ മാറണം.
ഉം.
അതാണ് നക്ഷത്ര മെഡിറ്റേഷനിൽ സംഭവിക്കുന്നത്.
ഓ.
സൂര്യനും ചന്ദ്രനും നമ്മളുടെ ബുദ്ധിയുടെ രണ്ട് തലങ്ങളാണ്.
ഉം.
നമ്മുടെ റൈറ്റ് ബ്രെയിൻ എന്ന് പറയുന്നത് സൂര്യതലവും ലെഫ്റ്റ് ബ്രെയിൻ എന്ന് പറയുന്നത് ചന്ദ്രതലവുമാണ്.
ഉം.
ഇതിങ്ങനെയാണ് കിടക്കുന്നത്.
ഉം.
ഇതിന് ഇപ്പൊ കിടക്കുന്ന ഷേപ്പ് കണ്ടില്ലേ, ക്രോസ് പോലെയാണ്.
ഉം. ക്രോസ് ആണ്. ഉം.
എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ക്രോസ് കണക്ഷൻ കൊടുത്തേക്കണത്? അതും ഇതുമായിട്ട് തന്നെ ബന്ധപ്പെട്ട് കിടക്കുക.
ഉം.
ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത അനേക വിഷയങ്ങൾ ഏർപ്പുണ്ട്.
ഉം.
ഇതെല്ലാം എന്ന് നമ്മുടെ ബാലൻസ് ആവണോ എന്ന് നമുക്ക് ഈഗോ ഇല്ല.
ഉം.
നിങ്ങൾ എൻ്റെ ഈഗോ ടെസ്റ്റ് ചെയ്യും. ഇതല്ലേ നിങ്ങൾക്കും വേണ്ടത്. ഈഗോ ഇല്ലാതെ എപ്പോഴും സന്തോഷമായിട്ട് ലിവ് ഇൻ the present. അതാണ് ലിവ് ഇൻ the പ്രസന്റിലേക്ക് വരുമ്പോൾ മാത്രമേ രാമൻ നമ്മളിൽ ജനിക്കുകയുള്ളൂ. മൂന്ന് ഭാര്യമാരായിട്ട് ജീവിക്കുമ്പോൾ നമ്മളിൽ രാമൻ ഉണ്ടാവില്ല. നമ്മളുടെ മൂന്ന് കാലഘട്ടങ്ങളാണത്. അപ്പൊ ഈ പറയുന്ന ത്രിവിധകൾ മുഴുവൻ ബാലൻസ് ആയിട്ട് നമ്മളിൽ എപ്പോൾ വരുമോ അപ്പോഴേ രാമൻ ജനിക്കുകയുള്ളൂ.
ഉം.
ഈഗോ ഇല്ല രാമന്.
ഉം.
അപ്പം മനസ്സാണ് തീരുമാനിക്കുന്നത്. ബുദ്ധി കൊണ്ടെടുക്കുന്ന തീരുമാനങ്ങളല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ജ്ഞാനം വന്നതിന് ശേഷം ബുദ്ധിക്ക് തീരുമാനം കൊടുക്കും.
ഉം.
അതിനു മുമ്പ് ഒരു കൊച്ചുകുട്ടി മുലപ്പാലിന് വേണ്ടി കരയും, അത് എന്ത് ബുദ്ധി കൊണ്ട് തീരുമാനിച്ചിട്ടാണ്?
ഉം.
അത് പല ദിവസം കരഞ്ഞു കഴിയുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിക്കൊരു അറിവ് വരണത്, ഞാൻ കരഞ്ഞാലേ എൻ്റെ അമ്മ പാല് തരുള്ളൂ, അല്ലേ? അപ്പൊ നിഷ്കളങ്കതയാണ് നമുക്ക് വേണ്ടത് ശരിക്കും.
ഉം.
പക്ഷെ പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ നിഷ്കളങ്കത വേണമെന്നല്ല പറഞ്ഞത്.
ഉം.
അപ്പൊ നമുക്ക് ബുദ്ധി വേണം. അപ്പൊ ഈ പറയുന്ന ചാതുർവർണ്ണത്തിനകത്ത് എല്ലാ ക്വാളിറ്റിയും ഒരു മനുഷ്യന് വേണ്ടതാ.
ഉം.
അത് വേണ്ട സമയത്താണ് എടുക്കേണ്ടത്.
ഉം.
നമുക്ക് ശരീരത്തിൽ ഓരോ ഇന്ദ്രിയങ്ങൾ തന്നേണ്ട, ഓരോ ഇന്ദ്രിയത്തിനും ഓരോ പ്രാധാന്യമാണ്. കണ്ണ് നമ്മളിങ്ങനെ കാണാവുന്നിടം തുറന്നു വെച്ച്, ചെവി നമ്മൾ തുറന്നു വെച്ച്, നമ്മുടെ നാസദ്വാരങ്ങൾ തുറന്നു വെച്ച്, ജനനേന്ദ്രിയോ അത് ആവശ്യമുള്ള സമയത്തെ വിനിയോഗിക്കുകയുള്ളൂ, അല്ലേ? അതും ഒരു ഇന്ദ്രിയമാണ്, എപ്പോഴും ഉപയോഗിക്കാനുള്ളതെന്ന് പറഞ്ഞു തുടർന്നാലോ? അതുപോലെയാണ് നമ്മളിൽ ഓരോ വാസനകളും ഓരോ രീതികളും ഉണ്ട്. അത് എപ്പോഴാണോ ആത്മീയതയുടെ കാര്യം പറയുമ്പോൾ ചില ആളുകൾ പറയും, ആ ആത്മീയത കൊണ്ട് പറഞ്ഞ INDIA - PAK യുദ്ധത്തിന് പോകുമ്പോൾ ഇതും കൊണ്ട് വല്ല ഗുണമുണ്ടോ എന്ന് ചോദിക്കും.
നമ്മൾ ഈ ഗ്രന്ഥങ്ങളെടുത്ത് പഠിക്കുമ്പോൾ, ഇതുകൊണ്ടാണ് പണ്ട് പറഞ്ഞത്, അറിവില്ലാത്തവൻ വേദം കേട്ട് കഴിഞ്ഞാൽ അവൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണം. അത് ഒരു ശ്ലോകം പോലെ കിടക്കണത്, ഞാൻ ഈ ശ്ലോകം അറിയില്ല. പക്ഷെ എന്തുകൊണ്ടാണ് അറിവില്ലാത്തവൻ ഇത് കേട്ട് കഴിഞ്ഞാൽ ഇതേപോലെ വളച്ചൊടിക്കും? ഈ വളച്ചൊടിക്കൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് ശൂദ്രന്റെ ചെവിയിൽ. ശൂദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവില്ലാത്തവൻ, അത്രേ ഉള്ളൂ. അറിവില്ലാത്തവന്റെ കാതിൽ ഇത് എത്തിക്കാൻ കൊള്ളില്ല വേദങ്ങൾ. അവൻ പടിപടിയായിട്ട് പഠിച്ചു വരണം. ആരെങ്കിലും ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തവന് എനിക്കിന്ന് നേഴ്സില്ല, ഒന്ന് വരാവോ, ഒരു മെയിൻ ഓപ്പറേഷന് പോവോ വരുമെന്ന് ചോദിച്ചാൽ ആരെങ്കിലും വിളിച്ചുകൊണ്ട് പോവോ? ഇല്ലല്ലോ. അവന് സർട്ടിഫിക്കറ്റ് ഇതൊക്കെ വേണം. അപ്പൊ പിന്നെ ഈ വേദം കൈകാര്യം ചെയ്യുന്നവനും ഒരു സർട്ടിഫിക്കറ്റ് വേണം. കോളേജ് സർട്ടിഫിക്കറ്റ് അല്ല. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് LLB പാസ്സായതാന്നാണ് പറയണത്, ഇല്ലേ? നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റണ്ടോ? എന്താ ഇങ്ങനെ കാണിച്ചേ?
അല്ല, എനിക്കതിനെ പറ്റി എനിക്കറിയത്തില്ല.
ഇല്ലാത്ത പറയാ. അത് തന്നെ, ഇത് തന്നെ നമ്മളേറ്റവും സേഫായിട്ട് ഗെയിം ഹാൻഡിൽ ചെയ്യുക. എനിക്കറിയില്ല, ഞാനും അത് തന്നെയാ പറയുന്നത്, നിങ്ങളും അത് തന്നെയാ പറഞ്ഞത്. പക്ഷെ ഞാൻ ആ ചോദ്യം ചോദിച്ചതിനകത്തൊരു ഉത്തരം ഒളിഞ്ഞിരിപ്പുണ്ട് ഇല്ലേ? നിങ്ങൾ ആ ഉത്തരത്തെ നല്ല ഭംഗിയായിട്ട് അതിനെ ഖണ്ഡിച്ചോ? ഇല്ല. എന്നാ സപ്പോർട്ട് ചെയ്തോ? ഇല്ല. ഇതാണ് നമ്മൾ എല്ലായിടത്തും നടക്കണത്. അറിവുള്ളവന് അഹങ്കാരം ഉണ്ടാവില്ല, ഈഗോ ഉണ്ടാവില്ല, ഒന്നുമില്ല. അറിവില്ലായ്മയാണ് ഈഗോയ്ക്ക് കാരണം, അറിവില്ലായ്മയാണ് അഹങ്കാരത്തിന് കാരണം. ഈഗോയുടെ സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇന്ന് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുണ്ടാവുന്നുണ്ട്. എന്തിനാണ് നമ്മൾ വിവാഹം കഴിക്കണേന്ന് ബോധ്യമുണ്ടെങ്കിൽ അവർ തമ്മിൽ വഴക്കുണ്ടാവോ?
ഇല്ല.
ആ ഈഗോ തന്നെ പോവില്ലേ? മരിച്ചു പോണത് പോട്ടെ, ഒരേ കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരും ശാന്തമായിട്ടിരുന്ന് ആലോചിക്കുക, എന്താണ് ഞങ്ങളുടെ പ്രശ്നത്തിന് കാരണം? ശരിക്കും ഒരു കാരണമില്ല, ഈഗോ, വെറും ഈഗോ മാത്രം. ഈ ഈഗോ കളഞ്ഞാൽ അവരുടെ ജീവിതം വളരെ സന്തുഷ്ടമായി. ഈഗോ കളയാൻ ഏറ്റവും നല്ല SMS meditation, വേറെ ഒന്നുമില്ല. നിങ്ങൾ വേറെ എന്ത് പൂജയോ വഴിപാടോ വേറെ എന്തൊക്കെ മണ്ണാങ്കട്ട ചെയ്താലും ഇത് സാധ്യമാവില്ല. കാരണം അതിനുള്ള ഗുളിക ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
ഈഗോയ്ക്കൊരു ഗുളിക വേണം.
ഇത് മാത്രമേ ഉള്ളൂ SMS മെഡിറ്റേഷനേ നിലവിലുള്ളൂ. നിങ്ങൾ എത്ര ഈഗോ ഉള്ള മനുഷ്യനെ കൊണ്ടു തന്ന ഒരാഴ്ച കൊണ്ട് അയാളുടെ ഈഗോ ഞാൻ മാറ്റിത്തരാം. പിന്നെന്താ പറയണ്ടേ? ഇതുകൊണ്ടാണ് ദാമ്പത്യ ജീവിത ആളുകളുടെയൊക്കെ തിരിച്ചു വരണത്. എൻ്റെ അടുത്തൊരു പെൺകുട്ടി കുറച്ച് നാളായി, മാസം ഓർക്കണില്ല, അവരുടെ ഭർത്താവ് അവരെ കൊല്ലാൻ വേണ്ടി തന്നെ നടക്കുകയാണ്. അവരുടെ ഭർത്താവ് അവരെ കൊല്ലാൻ ശ്രമിക്കുകയാണ്, കൊല്ലാൻ നടക്കുകയാണെന്നുള്ള അവർ കൃത്യമായിട്ട് മനസ്സിലായി. അപ്പോഴാണ് അവർ എവിടെയോ വീഡിയോ കണ്ടിട്ട് ക്ലാസ്സിൽ കയറി. ഓപ്പൺ ക്ലാസ്സിലിരുന്നിട്ടാണ് ഈ കാര്യം പറയണത്. ഞാൻ പറഞ്ഞു പിന്നീട് സംസാരിക്കാന്ന് പറഞ്ഞു. കാരണം ഇത്രയും ഓപ്പണായിട്ട് പറയുകയാണ്, എൻ്റെ ഭർത്താവ് എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ്, നാളെ അവർ ചത്തുപോയി കഴിഞ്ഞാൽ ഇത് കേട്ട ആൾക്കാരുണ്ടാവും, എൻ്റെ അടുത്ത് ചാനലുകാരല്ല പോലീസുകാരും കയറി വരൂല്ലേ, ഗുരുജിയോടാണ് ഇവരിങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞ് എന്താണെന്ന് പറയും. വെറുതെ അന്വേഷണത്തിനാണ് എൻ്റെ അടുത്ത് വരില്ലേ, അപ്പൊ എന്നെ വെറുതെ വലിച്ചഴക്കേണ്ട കാര്യമില്ല, ഞാൻ പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞു.
അതെ.
ഇന്ന് അവർ ഭാര്യ ഭർത്താക്കന്മാർ നല്ല ഭംഗിയായിട്ട് ജീവിക്കുക.
കാരണം എന്താ? ആത്മീയത വന്നു.
ഈഗോ. ഉം.
ഈ കഴിഞ്ഞ ദിവസം ഒരു 4-5 ദിവസം മുമ്പ് ഒരു ഫാമിലി ക്ലാസ്സിലിരുന്ന് പറഞ്ഞ കാര്യമാണ്.
ഉം.
2 പെമ്മക്കൾ, അച്ഛനമ്മ, ഇവർ 4 പേരാണ് ആ കുടുംബത്തിലുള്ളത്.
ഉം. ഉം.
4 പേരും 4 രീതിയിലാണ് ജീവിക്കുന്നത്.
ഉം.
4 പേരും 4 മുറിയിലും.
ഉം.
ആ മനുഷ്യൻ തന്നെ വന്നിരുന്നു പറഞ്ഞു, ഗുരുജിക്ക് നന്ദി എങ്ങനെയാ നന്ദി പറയണ്ടേന്ന് അറിയില്ല. ഞങ്ങൾ ഒരേ കുടുംബത്തിൽ 4 മുറിയിൽ ജീവിച്ചിരുന്നവർ ഒരേ സമയത്ത് എണീറ്റ് ഒരേപോലെ സ്നേഹ സന്തോഷമായിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിഞ്ഞ് ജീവിക്കുകയാണ് ഇപ്പോൾ.
ഉം. ഉം.
ഇതിനുള്ളൊരു ഭാഗ്യം ഉണ്ടാക്കി തന്നതിന് എന്താ പ്രത്യുപകാരം ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇവിടെ അവരുടെ മെയിൻ കീ പോയിന്റ് എന്താ?
അവരുടെ ഈഗോ ഇഷ്യൂസ് ആയിരുന്നു മാറിയത്.
ആ സാധനം പോയി.
ഉം.
അവർക്ക് ബേസിക്കലി ഒരു സാധനം വേണം, കോമൺ സാധനം വേണം.
ഉം.
ആ കോമൺ സാധനമാണ് സ്പിരിച്വാലിറ്റി.
ഉം.
സ്പിരിച്വാലിറ്റി ഒരുത്തിന്റെ ഉള്ളിലേക്ക് കയറി ചെന്നാൽ ഈഗോ പോവും. പിന്നെ അവിടെ ഈഗോയ്ക്ക് സ്ഥാനമില്ല. ഈഗോ സറണ്ടർ ആവുമ്പോൾ മാത്രമേ അവന് സ്പിരിച്വാലിറ്റി ഉണ്ടാവുള്ളൂ.
ഉം.
ഈഗോ പോയാൽ ഒരു വ്യക്തിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറി. നമ്മൾ മന്ത്രം ചൊല്ലിക്കൊടുത്ത ഈഗോ പോവില്ല, കൗൺസിലിംഗ് ചെയ്താൽ ഈഗോ പോവില്ല, എന്ത് ചെയ്താലും ഈഗോ പോവില്ല.
ഉം.
നിങ്ങൾ എന്തുകൊണ്ട് എന്നെ ബഹുമാനിക്കുന്നത്? നിങ്ങൾ പറ.
ഉം.
ഇവിടെ വരുമ്പോൾ എല്ലാവരും എന്നെ കാണുമ്പോൾ ഗുരുജി എന്ന് പറയും, ഭയങ്കര ബഹുമാനത്തോടെ നിൽക്കുന്നുണ്ട്. കാരണം എന്താ? ഒരു സ്പിരിച്വൽ പേഴ്സൺ ആയതുകൊണ്ടല്ലേ.
ഉം. അതെ.
ഞാൻ പൈസ ഉണ്ടായിട്ടല്ലല്ലോ.
അല്ല അല്ല.
അപ്പൊ പൈസക്കല്ല അവിടെ പ്രാധാന്യം. നിങ്ങൾ ഇതേ പ്ലാറ്റ്ഫോമിൽ മമ്മൂട്ടി കയറി വന്നാൽ നിങ്ങൾ നമസ്കാരം സാറേ എന്ന് പറഞ്ഞ് കൂടെ നിന്ന് ഫോട്ടോ എടുക്കും. എൻ്റെ കൂടെ ഒരാൾ ഫോട്ടോ പോലും ചോദിച്ചില്ല. പക്ഷെ എന്നെ നിങ്ങൾ ഉള്ളിൽ കണ്ടേക്കണം വേറൊരു തലമാണ്.
ഉം. അതെ.
മമ്മൂട്ടിക്ക് കൊടുക്കുന്ന തലം വേറെയാണ്.
ഉം.
എൻ്റെ തലം നശിപ്പിക്കുന്നത് ഞാൻ തന്നെയാണ്. എന്നെ കാണാൻ കൊള്ളാവുന്നവരും അല്ലാത്തവരും പലതരത്തിലുള്ള പല പ്രായത്തിലുള്ള ആളുകൾ വരും.
ഉം.
ഞാനാണ് ചിന്തിക്കേണ്ടത് ഞാൻ ഏത് തലത്തിലാണ് അവരുടെ ഉള്ളിൽ സൃഷ്ടിക്കുക, ഏത് ലെവൽ വരെ എത്തിക്കണം എന്നുള്ളത്.
ഉം.
അപ്പോൾ ഞാനൊരു ഗുരുസ്ഥാനീയനായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി എൻ്റെ മുന്നിൽ ഈഗോ ഉണ്ടാവില്ല. ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങളുടെ ഈഗോനെ കത്തിച്ചു കളയും. ഈഗോനെ നശിപ്പിക്കാൻ ജ്ഞാനം കൊണ്ടേ പറ്റുള്ളൂ, വേറെ ഒന്നുകൊണ്ടും പറ്റൂല.
ഉം.
അപ്പൊ ജ്ഞാനത്തിന്റെ ഉറവിടം സൂര്യനാണ്.
ഉം.
അപ്പൊ മനസ്സിലായോ?
മനസ്സിലായി.
ആ സൂര്യന്റെ മുന്നിൽ ചെന്നിരുന്നാൽ എല്ലാ പ്രശ്നങ്ങളും തീരും. ഇതാണ് സിമ്പിൾ. ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങൾക്കും വേണ്ട ഭക്ഷണവും പ്രാണനും വായുവും ഒക്കെ കൊടുക്കുന്ന സൂര്യനാണ് എന്നുണ്ടെങ്കിൽ നമുക്കും ഈ പറഞ്ഞ സാധനം തന്നെ സൂര്യൻ തന്നെയല്ലേ. അപ്പം നമ്മൾ സൂര്യന്റെ അടുത്ത് മുന്നിൽ പോയിട്ട് ഇരിക്കണം. ഒരു ദീപം രണ്ട് സ്ഥലത്ത് ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഇത് ദീപം കത്തിക്കാൻ വേണ്ടി ഞാനിവിടെ വച്ചേക്കാണ്.
ഉം.
ഇത് ദീപമാണ്.
ഉം.
ഇതിങ്ങനെ അകലെ വെച്ചാൽ രണ്ടിൽ നിന്നും തീ ചാടി പിടിക്കൊന്നുമില്ല.
ഉം. ഉം.
ഇതിങ്ങനെ അടുത്തേക്ക് കൊണ്ടുവന്നാൽ ആ നിശ്ചിത അകലത്തിൽ എത്തുമ്പോൾ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് തീ പകർന്നു പോയി.
ഉം.
അപ്പൊ ഇത് പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാതായ, രണ്ടും ഒന്ന് തന്നെയാണ്.
നമ്മൾ സൂര്യന്റെ മുന്നിൽ അങ്ങ് ചെന്നിരുന്ന് കഴിയുമ്പോൾ സൂര്യൻ നമ്മളിലേക്ക് വന്ന് പ്രവേശിക്കും. നമ്മൾ ഇരിക്കണ ആ ഒരു രീതിയുണ്ട്, മെത്തേഡുണ്ട്.
ഉം.
നമുക്കറിയില്ലാത്തവന് നമ്മളിപ്പോ കെന്റക്കി ഷോപ്പിൽ ചെന്ന് ചിക്കൻ മേടിക്കാൻ ചെല്ലുകയാണ്.
ഉം.
നമ്മൾ അവിടെ കൗണ്ടർ എങ്ങോട്ട് തല എറിഞ്ഞിരുന്ന കൗണ്ടറിന് സാധനം കിട്ടുമോ?
ഇല്ല.
നമ്മൾ അവിടെ ചെന്ന് ചേട്ടാ എന്നും പറയും കൈയിടണം, പൈസ കൊടുക്കണം, അപ്പൊ തരും. ഇതുപോലെ നമ്മുടെ ചില മുദ്രകളും ഇരിക്കേണ്ട രീതിയൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ 10 ദിവസം ക്ലാസ് കേട്ട് അവിടെ ചെന്ന് അതിൻ്റെ മുന്നിൽ ചെന്നിരിക്കുമ്പോൾ സാക്ഷാൽ ഭഗവാൻ തന്നെ ഒന്ന് നിങ്ങൾക്ക് പ്രത്യക്ഷപ്പെടും. നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് നിങ്ങളെക്കാൾ കൂടുതൽ അറിയാവുന്നത് പ്രപഞ്ചത്തിനാണ്.
ഈ സൂര്യന്റെ കാര്യം തന്നെ നമ്മൾ പറഞ്ഞു വന്നപ്പോ ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് ഇതുപോലെ തന്നെ ക്രിറ്റിസിസം ഏറ്റെടുത്തൊരു ടോപ്പിക്കായിരുന്നു ഈ സൂര്യനിൽ നിന്ന് കുട്ടികൾ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത്.
എന്റെ ദൈവമേ,
അത് അന്ന് നമ്മൾ തന്നെ ഒരു ടോക്കിന് ശേഷം വന്നിട്ടുള്ള കമന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കമന്റ്സ്, നെഗറ്റീവ് കമന്റ്സ് കൂടുതൽ വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു അതിനെപ്പറ്റി ആളുകൾക്ക് കൂടുതൽ അറിയില്ലാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ എന്തായിരിക്കും അവർക്ക് അങ്ങനെ ഒരു വൈസ് ചിന്തിക്കാൻ പറ്റാത്തത്?
ഞാൻ ചോദിക്കാം, നിങ്ങളൊക്കെ അറിയാൻ വേണ്ടി പറയാം, യേശുക്രിസ്തു ജനിച്ചത് എങ്ങനെയാ?
അയ്യോ, എനിക്ക്